നൂൽ മഴയും കോടമഞ്ഞുമായി സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്തിന്റെ ദൃശ്യചാരുതയിലേക്ക് സ്വാഗതം. മഴ തുടങ്ങിയതിന് ശേഷം റാണിപുരത്തേക്ക് അഭൂതപൂർവമായ ജനസഞ്ചയമാണ് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറത്തുനിന്ന് കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ധാരാളം പേരാണ് ഓരോ ദിവസവും ബസ്സിനും കാറിനുമൊക്കെയായി റാണിപുരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വനത്തിലൂടെ നടന്ന് മുകളിലെത്തിയാൽ പുൽമേടായി. വളരെ മനോഹരമായ കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന പുൽമേട്. വീഡിയോയിൽ ഒരുപക്ഷെ വ്യക്തമാകുന്നുണ്ടായിരിക്കുകയില്ല. തുടർമാനമായി നൂൽമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാവരും കോട്ടിട്ടുകൊണ്ട് യാത്ര ചെയ്യുന്നത്. ഈ മഴക്കാലത്ത് റാണിപുരത്തേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, കുട ഉപയോഗിക്കുവാൻ കഴിയുകയില്ല. കാരണം ശക്തമായ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ് സദാസമയവും.
പപ്പള കാരിട്ട് ഇതുപോലെ ചപ്പുനെ.
Ranipuram ത്തെ ഹൈലൈറ്റായ Ranipuram ത്തിന്റെ ശിരസായി അറിയപ്പെടുന്ന Ranipuram മലയുടെ മുകളിലുള്ള പാറയാണിത്. ഈ പാറയുടെ മുകളിൽ കയറരുതെന്ന് നിർദ്ദേശമുണ്ട്. എങ്കിലും യുവാക്കൾ, സാഹസിക താല്പര്യമുള്ളവർ ഇതിൻ്റെ മുകളിൽ കയറുന്നു. എന്നാൽ ഇത് അപകടകരമാണ്. ഈ പാറയുടെ മുകളിൽ കയറുന്നത് പോലെ എളുപ്പമല്ല തിരിച്ചിറങ്ങി വരുവാൻ വേണ്ടി. പലപ്പോഴും തിരിച്ചിറങ്ങുക പ്രയാസകരമായി തീരും. നാം നോക്കി നിൽക്കുമ്പോൾ കോടമഞ്ഞ് കയറി വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചെറുതായി കോടമഞ്ഞ് കയറി വരുന്നുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആ മല പൂർണ്ണമായിട്ടും കാണാതിരിക്കുന്ന വിധത്തിൽ കോടമഞ്ഞിൽ അപ്രത്യക്ഷമായേക്കാം. നോക്കി നിൽക്കെ Ranipuram ത്തിന്റെ ശിരസായി കാണപ്പെടുന്ന വലിയ പാറ ഉൾപ്പെടുന്ന Maani കോടമഞ്ഞിൽ അപ്രത്യക്ഷമാകുന്നു.
അവിടെ പോയാലോ? അതാ അവിടെ ഉണ്ട്, അവിടെ പോവാ.
കോടമഞ്ഞ് കൂടിക്കൂടി വന്നു. അതിന് മുകളിൽ നിൽക്കുന്നവരെ വളരെ അവ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. എന്നാലത് ഇപ്പോൾ പൂർണ്ണമായും മൂടൽമഞ്ഞിൽ ആ Maani പൂർണ്ണമായും കാണാൻ കഴിയാത്ത വിധത്തിലായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുപാടുള്ള പ്രദേശം മുഴുവനും കോടമഞ്ഞ് വ്യാപിക്കുകയാണ്. എല്ലാ സ്ഥലവും ചുറ്റുപാടുമുള്ള എല്ലാ പ്രദേശങ്ങളും ഇപ്പോൾ കോടമഞ്ഞിൽ അപ്രത്യക്ഷമാവുകയാണ്. ഇതാണ് Ranipuram ത്തിൻ്റെ വലിയൊരു വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത് നിൽക്കുന്നവരെ പോലും കാണാൻ കഴിയാത്ത വിധത്തിൽ കോടമഞ്ഞിൽ അവർ അപ്രത്യക്ഷമായി തീരുന്ന മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണത്. മാത്രമല്ല, ഈ സമയങ്ങളിലൊക്കെയും നൂൽമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയും മഞ്ഞും ഒരുപോലെ അനുഭവിക്കുവാൻ കഴിയുന്ന സുന്ദരമായ Ranipuram.
അത് മാത്രല്ല, അവര് നമ്മള് ആ ബേക്കറി നിർത്തിയിട്ടേ പിന്നെ പപ്സ്, പിന്നെ കൈവച്ച് അങ്ങനത്തെ നമുക്ക് അറിയില്ലല്ലോ ഈ സിസ്റ്റം. ഞാനറിയില്ല, ഇല്ല. അല്ല, ഞാൻ വിചാരിച്ചതോ ഇത്ര ലോങ് ഇത്ര നടക്കണം. ഞാൻ വിചാരിക്കുന്നത് ഇവിടെ അല്ല, ഇവിടെ ഉണ്ടാവൂല നമുക്ക്.
അവിടെ പോയാലും നമുക്ക് മറ്റേ സ്ഥലത്ത് കാണുന്നില്ല ഇപ്പൊ സ്ഥലം. അവിടെ പോയാലും അമ്മ
എടുത്തായിട്ടല്ലേ.
പോയാ.
സംഗീത.
അങ്ങനെ വാ പോവാലാ.
ഏയ്.
ഈ വിലാസലോല ഭൂമിയിലാരു ബന്ധുക്കൾ, സുഹൃത്തെ ചുറ്റും ശത്രുക്കൾ. സർവം മറക്കുവാൻ അരുതേ മദ്യം നുകർന്നു ഞാൻ സൗഖ്യം. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആರು ബന്ധുക്കൾ, സുഹൃത്തെ ചുറ്റും ശത്രുക്കൾ. സുഖം മറക്കുവാൻ അല്പം മദ്യം നുകർന്നു ഞാൻ. സൗഖ്യം നുകരുമ്പോൾ അരുതേ തഴഞ്ഞ വേദാന്തം. ഓരോ മനുഷ്യനും ഓരോ ദിനമുണ്ട് ആറടി മണ്ണിലിതെന്ത് ദിനം? എന്തിനു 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 ജീവിതം എന്തിനു പാപ്രത? അരങ്ങൊഴിഞ്ഞു പോകാൻ വെറുമൊരു നാടകമാകുന്നു. ഇന്നലെ നമ്മൾ കണ്ടവരിൽ ചിലരെങ്ങോ മറയുന്നു. കാലം കാട്ടും ജാലമതിന്നായി മണ്ണായി മാറുന്നു. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. കാലത്തിരമാലകളിൽ നമ്മൾ കുഴഞ്ഞ കളിവെള്ളം തീരത്തൊരു ചെറുതുള്ളി കാട്ടാൻ ദൈവമുണ്ടോ മറുകരയിൽ? ഇല്ലല്ലോ ദൈവം പോലും ഒരു ചെറു തണലേകാൻ. നേരം പോയി നമ്മൾക്കായി ഇനി കരയാനാരുണ്ട്? ഓ, മരണം മോചനമായി വന്നാൽ കൂടെ പോകേണ്ടേ? ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഭൂമിയിൽ ആറ് ബന്ധുക്കൾ, സുഹൃത്തെ ചുറ്റും ശത്രുക്കൾ.
അതെ.